ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രം, അതിലെ 21-ാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. സാക്ഷാത്കാരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു ഇന്നലെ. മർമ്മത്തിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് മാത്രമേ സുസ്ഥിര ജീവന സങ്കേതങ്ങൾ പ്രായോഗികമായി സാക്ഷാത്കാരം നേടുകയുള്ളൂ എന്നുള്ളത്. ആ സാക്ഷാത്കാരം നേടണമെങ്കിൽ അതിന് പല തലങ്ങളിലൂടെ നമ്മൾ പോകേണ്ടതുണ്ട്. എന്താണ് പ്രകൃതി പരിവർത്തനത്തിന്റെ സാക്ഷാത്കാര തലങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അത് പറയുന്നത് ഇങ്ങനെയാണ്: Levels of actualization expand from inner consciousness to the nation like a wave. എന്താണ് പ്രതിപരിവർത്തനത്തിന്റെ സാക്ഷാത്കാര തലങ്ങൾ? പ്രായോഗിക പ്രകൃതിശാസ്ത്രം അനുസരിച്ച് പ്രതിപരിവർത്തന ധർമ്മങ്ങൾ ഒരു വ്യവസ്ഥയിൽ സംഭവിക്കുക ഏറ്റവും അടിസ്ഥാന ബോധതലത്തിൽ നിന്നും ഏറ്റവും വിപുലമായ ഒരു ഭൗതിക ലോകതലം വരെ അലയായി വികസിച്ചുകൊണ്ടാണ്. കേവല സമൂഹത്തിലെ ഒരു അടിസ്ഥാന വ്യക്തിയുടെ ബോധതലത്തെ സുസ്ഥിരധാരയിലേക്ക് നയിച്ച് ഒരു വ്യക്തിയുടെ സുസ്ഥിര മർമ്മ ഗുരുത്വം സ്ഥാപിക്കുവാനുള്ള Olympuss Ecosophy പോലെയുള്ള സ്വാധ്യായമാണ് ഇതിലെ ആദ്യഘട്ടം. വ്യക്തിതലത്തിലെ ഗുരുത്വത്തെ ശിക്ഷണത്തിലൂടെ സുസ്ഥാപിതമാക്കുവാനുള്ള ചയോഗം തുടങ്ങിയ സാധനയാണ് രണ്ടാം ഘട്ടം. കുടുംബതലത്തെ സംസ്കൃത രൂപത്തിൽ ക്രമീകരിക്കുവാനുള്ള നവഗോത്ര സംസ്കാരം പോലെയുള്ള സുസ്ഥിര ജീവന ശൈലികളാണ് മൂന്നാം ഘട്ടം. ഗോത്രതലത്തെ ഒരു നിശ്ചിത ബാന്ധവത്തിലൂടെ ധർമ്മ പാരസ്പര്യത്തിൽ നയിക്കുന്ന തറക്കൂട്ടം പോലെയുള്ള ബന്ധുത്വ തട്ടകം അഥവാ ഊര് ആണ് നാലാം ഘട്ടം. സമൂഹതലത്തെ അതിന്റെ വിഭവ ധന വിനിമയ മാനങ്ങളിൽ നിയതക്രമത്തിൽ പരിമിതപ്പെടുത്തി സൂക്ഷിക്കുന്ന Eco Village പോലെയുള്ള പ്രാദേശിക സ്വാശ്രയ ഗ്രാമം ആണ് അഞ്ചാം ഘട്ടം. രാഷ്ട്രതലത്തെ അതിന്റെ ഘടക സമൂഹങ്ങളുടെ രാഷ്ട്രീയ ഏകീകൃത മാനങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഇക്കോ സ്റ്റേറ്റ് പോലെയുള്ള രാജ്യസഭകളാണ് ആറാം ഘട്ടം. നിലവിലെ വിസ്ഫോടന വ്യവസ്ഥയായാലും ആഗതമാകുന്ന ഒരു അനുകൂല വ്യവസ്ഥയായാലും പ്രതിപരിവർത്തന ചാക്രികതയുടെ സ്ഥാപനം ഇങ്ങനെ തന്നെയാകണം എന്ന് Olympuss Ecosophy ദർശിക്കുന്നു. ഇതാണ് പ്രായോഗിക സാക്ഷാത്കാരത്തെക്കുറിച്ച് നമുക്ക് പഠിക്കുമ്പോൾ അതിന്റെ സാക്ഷാത്കാര തലങ്ങളെ കുറിച്ച് പറയാനുള്ളത്. അതായത് ഈ സാക്ഷാത്കാരം പ്രായോഗികമായിട്ട് ഈ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ളത് സാധിക്കണമെങ്കിൽ അത് നിന്ന നിപ്പിൽ അങ്ങ് സാധിക്കുന്ന ഒരു പ്രോസസ്സല്ല. അത് ഈ സാമൂഹ്യ സംവിധാനത്തിന്റെ, ഈ വ്യവസ്ഥയുടെ ഏറ്റവും കോറായിട്ടുള്ള ഒരു ബോധതലത്തിൽ നിന്നും ഈ ലോകം മുഴുവൻ വിസ്തൃതമായി നിൽക്കുന്ന മഹാവ്യവസ്ഥയുടെ തലം വരെ വികസിച്ചു പോകുന്ന ഒരു കാര്യമായിരിക്കണം. അല്ലാണ്ട് ഇത് ഒരു ഘട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. അപ്പോ ഈ പ്രാക്ടിക്കൽ Ecosophy അനുസരിച്ച് പ്രതിപരിവർത്തന ധർമ്മങ്ങൾ ഒരു വ്യവസ്ഥയിൽ സംഭവിക്കുക ഏറ്റവും അടിസ്ഥാന ബോധതലത്തിൽ നിന്നും ഏറ്റവും വിപുലമായൊരു ഭൗതിക ലോക തലം വരെ വികസിച്ചുകൊണ്ടാണ്. ആ വികാസം എന്ന് പറയുന്നത് ഒരു അലയുടെ രൂപത്തിൽ ഇങ്ങനെ ആണ് ഉണ്ടാവുക. അലയ്ക്ക് എന്താ പ്രത്യേകത? ഒന്ന് ഉയർന്നു വരും, പിന്നെ താഴെ വരും, ഒന്ന് ഉയർന്നു വരും, ഒന്ന് താഴെ വരും. എന്ന് വെച്ചാൽ ഒരു ചാക്രിക സ്വഭാവം, ചാക്രിക പുരോപ്രവർത്തനത്തിന്റെ ഒരു സ്വഭാവം അതിനകത്തുണ്ടായിരിക്കും. അതായത് ഇപ്പൊ ഒരു ചക്രം തിരിയുകയാണെങ്കിൽ ചക്രത്തിലെ ഒരു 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 ചോക്ക് കൊണ്ടൊരു മാർക്ക് ഇത് വെച്ചാൽ ഈ മാർക്കിന്റെ ചലനം എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഒരു വേവിന്റെ തലത്തിലായിരിക്കും. ഇതുപോലെ ചാക്രിക പുരോപ്രവർത്തനം നടത്തുന്ന രൂപത്തിലായിരിക്കും ഈ ഒരു വികാസം ഉണ്ടാവുക. അപ്പോ കേവലമായിട്ടുള്ള ഒരു ഭൗതിക കേവലമായിട്ടുള്ള ഒരു ബോധതലത്തിൽ നിന്നും ഭൗതിക ലോകം വരെ എത്രത്തോളം വിസ്തൃതമായി നിൽക്കുന്നു അത്രത്തോളം വരെ ഇത് വികസിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കേവല തലത്തിൽ ഒരു അടിസ്ഥാന വ്യക്തിയുടെ ബോധതലത്തെ സുസ്ഥിര ധാരയിലേക്ക് നയിച്ച് ഒരു വ്യക്തിയുടെ സുസ്ഥിര മർമ്മഗുരുത്വം സ്ഥാപിക്കാനുള്ള Olympuss Ecosophy പോലുള്ള സ്വാധ്യായമാണ് ഇതിൽ ആദ്യഘട്ടം. നമുക്ക് എപ്പോഴും ഒരു അടിസ്ഥാന ബോധം സത്തയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മളത് Olympuss സ്വാധ്യായം എന്നുള്ള പേരിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. സത്യത്തിൽ ഇതൊരു ജീവിത സംസ്കാരമായിട്ട് വരുന്ന സമയത്ത് നമ്മളിത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഇതെങ്ങനെ തന്നെ വികസിച്ചു വന്നോളൂ. നമ്മളെങ്ങനെയാണ് ഈ നമ്മളിപ്പോൾ മാറ്റണമെന്ന് വിചാരിക്കുന്ന കുറേയേറെ വിചാരധാരകളുടെ അപ്പോസ്തലന്മാരായി മാറിയത്? നമ്മൾ ജനിച്ച കാലം മുതൽ കൺസ്യൂമറിസത്തിനകത്തേക്ക് ജനിച്ചു വീണ് ഓർമ്മ വെച്ച കാലം മുതൽ, അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാര്യങ്ങളെ സ്വീകരിച്ചു തുടങ്ങി ഈ സംസ്കാരത്തെ കണ്ടുപഠിച്ചാണ് നമ്മൾ കൊടുക്കാൻ, നമ്മളെല്ലാം ലാഭത്തിന് വേണ്ടിയുള്ളതാണെന്നും എല്ലാത്തിനോടും മത്സരിക്കേണ്ടതാണെന്നും എല്ലാം നമുക്ക് പിടിച്ചെടുക്കാവുന്നതാണെന്നും വില കൊടുത്താൽ എന്തും വാങ്ങിക്കാമെന്നും ഒക്കെയുള്ള ഒരു ജീവിത മൂല്യ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പറ്റിയത്. അപ്പൊ ഇതൊന്നും പ്രത്യേകിച്ച് ആരും ഈ സ്വാധ്യായം പോലൊരു അധ്യായം വഴി പഠിപ്പിച്ചതൊന്നുമല്ല, ഇത് നമ്മൾ സ്വായത്തമാക്കിയതാണ്. പക്ഷെ സ്വായത്തമാക്കി നിൽക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്നും, സ്വായത്തമാക്കുമ്പോൾ ഓരോ വ്യക്തിയുടെയും ബോധതലത്തിൽ നിന്നും അവന്റെ ഈ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പരിഭാഷണം ചെയ്യാനുള്ള അവന്റെ ഒരു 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 പക്വതയ്ക്കും അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും അവന് കാര്യങ്ങൾ വരിക. അതിൽ നിന്നും അവനെ ഈ സാമൂഹ്യമായിട്ടുള്ള ഒരു ശരിയായ വ്യവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കണമെങ്കിൽ അവിടെ ഒരു പ്രാഥമിക സ്വാധ്യായം വേണ്ടി വരും. സത്യത്തിൽ അത് നമ്മുടെ എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ ഗോത്രങ്ങളിലും ഒരു വ്യക്തിയെ അയാളുടെ അടിസ്ഥാന അടിസ്ഥാന രൂപത്തിലേക്ക്, ആ കുടുംബത്തിന്റെ ഒരു രൂപത്തിലേക്ക്, സംസ്കാരത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള പ്രാഥമിക അധ്യാപനം നമ്മൾ നൽകുന്നുണ്ട്. ഇപ്പൊ ഈ സൺഡേ സ്കൂളുകൾ, മദ്രസകള്, പിന്നെ ഈ മറ്റേ വേദപാഠശാലകൾ ഒക്കെ ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതും നല്ലതായിരുന്നു ചീത്തയായിരുന്നു എന്നുള്ളത് മറ്റൊരു വശം. ഇവയെല്ലാം തന്നെ അതാത് സംസ്കാരങ്ങളെ നിലനിർത്താൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ അടിസ്ഥാന സംസ്കാരത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രാഥമിക അധ്യാപനം നമ്മൾ നൽകേണ്ടതുണ്ട്. ഇവിടെ Olympuss സ്വാധ്യായത്തിന്റെ ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരും ഇപ്പൊ പ്രായമായവരാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്. ഇവരെല്ലാം തന്നെ മോൾഡഡ് ആണ്. ആ മോൾഡഡ് ആയിട്ട് അവസ്ഥയിൽ നിന്നും തിരിച്ചിറങ്ങാൻ വേണ്ടിയുള്ള പ്രതിവിദ്യാഭ്യാസമായിട്ടാണ് സ്വാധ്യായം മുമ്പോട്ട് നിൽക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പൊ ഒളിമ്പസിന്റെ ഒരു ഡൊമൈനകത്ത് ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണെന്നിരിക്കട്ടെ, അവനെ ജീവിത സംസ്കാരത്തിലൂടെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അവിടെ വേണ്ടത് ഗൈഡ് ലൈൻസ് കൊടുക്കാനാണ് സ്വാധ്യായം പോലുള്ള കാര്യങ്ങൾ ഉപകരിക്കുന്നത്. അപ്പോൾ Olympuss Ecosophy പോലുള്ള സ്വാധ്യായമാണ് ഇതിലെ ആദ്യഘട്ടം. ഒരു വ്യക്തിയിൽ പ്രാഥമിക ബോധമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു അധ്യാപന അധ്യയന പദ്ധതി ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, ഈ ബോധം എന്നുള്ളതിൽ നിന്ന് വ്യക്തിയിലേക്ക് എത്തി. അപ്പൊ വ്യക്തിയിൽ ഇതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക? വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചലിക്കുന്ന സമയത്ത് തന്നെ പ്രകൃതിയുമായി യോഗത്തിലാകുന്ന ഒരു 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 ക്രമം അവനിൽ ഉണ്ടാവണം. അതിനാണ് ചയോഗം പോലുള്ള, ചലയോഗ പോലുള്ള സാധനകൾ, അതല്ലെങ്കിൽ പ്രാണവിദ്യ പോലുള്ള സാധനങ്ങൾ, അതല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് നിരന്തര ബന്ധത്തിലായിരിക്കുന്ന സാധനകൾ നമുക്കുണ്ടാകേണ്ടത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇല്ലേ? ഉണ്ടല്ലോ. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുക, അല്ലെങ്കിൽ 5 നേരം നിസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് ആ പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള സാധനകൾ തന്നെയാണ്. അത്തരം സംഭവങ്ങളെല്ലാം തന്നെ തെറ്റാണ്, അനുചിതമാണെന്നുള്ള രീതിയിലുള്ള ഒരു വ്യാഖ്യാനം ആധുനിക ലോകം നമുക്ക് തരുന്നുണ്ട്. സത്യത്തിൽ അത്തരത്തിലുള്ള സാധനകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയുടെ ഒരു ചാക്രിക ക്രമത്തിൽ, പ്രകൃതിയുടെ ഘടികാരത്തിനനുസരിച്ച് നമ്മുടെ ഘടികാരത്തെ ചേർത്ത് വെക്കാനുള്ള ഒരു ക്രമീകരണം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ വ്യക്തിതലത്തിൽ ഗുരുത്വത്തെ ശിക്ഷണത്തിലൂടെ സുസ്ഥാപിതമാക്കാനുള്ള ചയോഗം പോലുള്ള സാധനകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ തലം. മൂന്നാമത്, വ്യക്തി എന്നുള്ളത് കുടുംബം എന്നുള്ള തലത്തിലേക്ക് എത്തുമ്പോൾ, കുടുംബം എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ഒരു വ്യവസ്ഥയുടെ ഭാഗമാകുന്നതാണ് കുടുംബം. കുടുംബതലത്തെ സംസ്കൃത രൂപത്തിൽ ക്രമീകരിക്കാൻ, സംസ്കരിച്ചതാണ് കുടുംബം അല്ലെ? അല്ലെങ്കിൽ കുടുംബം എന്നുള്ള തലത്തിലേക്ക് എത്തുമ്പോൾ ഒരു സംസ്കാരം എന്നുള്ള അവസ്ഥ അവിടെ ഡെവലപ്പായി വരുന്നുണ്ട്. ആ കുടുംബം എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ സംസ്കൃത രൂപത്തിൽ ക്രമീകരിക്കാനുള്ള ഒരു സംസ്കാരം അവിടെ ഉണ്ടാവണം. അത് ഏത് തരം സംസ്കാരം, മതപരമായ സംസ്കാരമാകാം, ഉപഭോഗ സംസ്കാരമാകാം, ഏത് സംസ്കാരത്തിലൂടെ നമുക്ക് അതിനെ മോൾഡ് ചെയ്യാൻ പറ്റും. ഈ ആധുനിക കാലത്ത് ഉപഭോഗ സംസ്കാരത്തിന്റെ, തൊഴിൽ സംസ്കാരത്തിന്റെ, പണ സംസ്കാരത്തിന്റെ കീഴിലാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അത് സുസ്ഥിരതയ്ക്ക് ചാലഞ്ചിങ് ആണെങ്കിൽ അതിൽ നിന്ന് വഴിമാറണമെങ്കിൽ ഒരു നവഗോത്ര സംസ്കാരം നമുക്കുണ്ടാവണം. അത് നമ്മളിവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ളത് നവഗോത്ര സംസ്കാരം ആണ് മുൻപോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലുള്ള സുസ്ഥിര ജീവന ശൈലികൾ എങ്ങനെയാണ് ജീവിച്ചു പോകേണ്ടത്, എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്, അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ബോധ്യമുണ്ടാവണം. ഉദാഹരണത്തിന് ഇപ്പോൾ റണ്ണിങ് ടാപ്പിലൂടെ, റണ്ണിങ് വാട്ടർ വരുന്ന ടാപ്പിലൂടെ നമ്മൾ മറ്റേ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വായ കഴുകുകയാണെങ്കിൽ അല്ലെങ്കിൽ കൈ കഴുകുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഗ്രീൻ സ്കൂളിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. കാരണം അവർ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ കൈ കഴുകിയ ഉടനെ കൈ കഴുകുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ബേസിക് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഉടനെ അടയ്ക്കുന്ന ഒരു പരിശീലനം അവർക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ക്യാമ്പസിൽ വന്നിട്ടുള്ള ആളുകൾക്ക് പാത്രം കഴുകണമെങ്കിൽ 50 പേർക്കോ 100 പേർക്കോ പാത്രം കഴുകണമെങ്കിൽ അവർ ഭക്ഷണം കഴിച്ച പാത്രം കഴുകണമെങ്കിലും ആകെ 4 ചെറിയ പാത്രം വെള്ളം മതി. ഇത്ര വെള്ളം കൊണ്ട് നമ്മൾ അത്രയും പേർക്കുള്ള പാത്രം കഴുകും. ഇതുപോലെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ ചെറിയ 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 കാര്യങ്ങൾക്ക് പോലും എങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ള കാര്യം ഒരു സംസ്കാരമായിട്ടാണ് ബോധ്യമാകേണ്ടത്. അതിനെയാണ് സുസ്ഥിര ജീവന ശൈലി എന്ന് പറയുക. ആ സുസ്ഥിര ജീവനശൈലികൾ ഓരോ കമ്മ്യൂണിറ്റിക്കും ഉണ്ടായിരിക്കും ഓരോ തരത്തിൽ. നമുക്കുള്ളത് നവഗോത്ര സംസ്കാരം എന്നുള്ള രൂപത്തിലാണ്. അതാണ് മൂന്നാമത്തെ ഘട്ടം. ഗോത്രതലത്തെ ഇനി ഈ കുടുംബതലം കഴിഞ്ഞിട്ടുള്ളത് അടുത്ത ഗോത്രം എന്നുള്ളതാണ്. കുടുംബവും നിലനിൽക്കുന്നത് ഗോത്രത്തിനകത്താണ്. ഗോത്രതലത്തിൽ ഒരു നിശ്ചിത ബാന്ധവത്തിലൂടെ ധർമ്മപാരസ്പര്യത്തിൽ നയിക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാകണം. അതിനെയാണ് ബന്ധുത്വ തട്ടകം എന്ന് പറയുക. അതിനെ നമ്മൾ കിൻസ് ഡൊമൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ രൂപത്തിലുള്ള ഒരു ബന്ധുത്വ തട്ടകം അഥവാ ഊരെന്നുള്ള രൂപത്തിലുള്ള തറക്കൂട്ടം എന്ന് പറയുന്ന സംവിധാനമാണ് നമ്മൾ മുൻപോട്ട് വെക്കുന്നത്. പങ്കജാക്ഷക്കുറുപ്പ് മുൻപോട്ട് വെച്ചിട്ടുള്ള തറക്കൂട്ടം എന്നുള്ള ആശയം. തറക്കൂട്ടം എന്നുള്ളത് സ്വാശ്രയ ഗ്രാമ പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഗോത്രമാണ്. ആ തരത്തിലുള്ള ധർമ്മപാരസ്പര്യത്തില് ഒരു പരസ്പര ബാന്ധവത്തിൽ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ബന്ധുത്വ തട്ടകം, കിൻസ് ഡൊമൈൻ എന്ന് പറയുന്നതാണ് ഈ നാലാമത്തേത്. ഈ നേരത്തെ പറഞ്ഞത് ഫാമിലി ഡൊമൈൻ എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഈ നവഗോത്ര സംസ്കാരത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത് ഫാമിലി ഡൊമൈൻ ആണെങ്കിൽ ഇത് കിൻസ് ഡൊമൈൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത് നാലാം ഘട്ടത്തിൽ. അഞ്ചാമത്തത് സമൂഹ തലത്തെ അതിന്റെ വിഭവ ധനവിനിമയ മാനങ്ങൾ നിയതക്രമത്തിൽ പരിമിതപ്പെടുത്തി സൂക്ഷിക്കുന്ന Eco Village പോലുള്ള പ്രാദേശിക സ്വാശ്രയ ഗ്രാമമാണ് അഞ്ചാം ഘട്ടം. അതായത് സമൂഹം, പല ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങൾ പല ഗോത്രങ്ങൾക്കും പലതരം ധർമ്മങ്ങളായിരിക്കും, പലതരം വീക്ഷണങ്ങളായിരിക്കും. ഇവയെല്ലാം കൂടെ ഒരു അവയുടെ വിഭവങ്ങൾ, ധനം, വിനിമയം തുടങ്ങിയ കാര്യങ്ങളിൽ നിയതക്രമത്തിൽ ആക്കി പരിമിതപ്പെടുത്തി. എന്തിനാണ് പരിമിതപ്പെടുത്തുന്നത്? അനന്തമായി വളർന്നു പോകാതിരിക്കാൻ. നമ്മുടെ സൈസ് റൈറ്റ്നെസ് ഉള്ള നമ്മുടെ ശരീരം പോലെ തന്നെ ഗ്രാമം എന്നുള്ളത് അല്ലെങ്കിൽ ഗ്രാമ സമൂഹം എന്നുള്ളത് അനന്തമായി വളരാതിരിക്കാൻ അതിനു വേണ്ടുന്ന പരിമിതികൾ ഏർപ്പെടുത്തി സൂക്ഷിക്കുന്ന Eco Village പോലുള്ള പ്രാദേശിക സ്വാശ്രയ ഗ്രാമങ്ങളാണ് അഞ്ചാം ഘട്ടം എന്ന് പറയുന്നത്. ആറാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ ചേർത്ത് വെക്കുന്ന രാഷ്ട്രതലത്തെ അതിന്റെ ഘടക സമൂഹങ്ങളുടെ രാഷ്ട്രീയ ഏകീകരണത്തിന്. രാഷ്ട്രീയ ഏകീകരണം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും തന്റെ ചുറ്റുപാടുമായിട്ട് ഇടപെടുന്നതിന്റെ ആൽഗോരിതമാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയ ഏകീകരണം ഓരോരുത്തർക്കും, ഇപ്പൊ ഞാൻ ഇവിടെയുള്ള വനങ്ങളെല്ലാം വനത്തെയെല്ലാം വെട്ടി മുറിക്കാൻ ആഗ്രഹിക്കുന്നു, അപ്പുറത്തുള്ളവർ അവിടെ വനം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അവരവിടെ പ്രകൃതിയോട് ചേർന്നിണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വലിയ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ഡെവലപ്പ് ചെയ്ത് വരാമെങ്കിൽ അത് മറ്റവരെയും ബാധിക്കും. അപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ ഏകീകരണം വേണം. അങ്ങനെ ഒരു രാഷ്ട്രീയ ഏകീകൃത മാനത്തിലേക്ക് കൊണ്ടുവരാൻ പാകത്തിനുള്ള രാജ്യസഭകൾ നമുക്കുണ്ടാവണം. നമ്മളതിന് മുൻപോട്ട് വെക്കുന്ന രാജ്യസഭയുടെ പേരാണ് ഇക്കോ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ആറാം ഘട്ടം എന്ന് പറയുന്നത്. ഈ വിധത്തിൽ നിലവിലെ വിസ്ഫോടിത വ്യവസ്ഥയിലാണെങ്കിലും ആഗതമാകുന്ന അനുകൂല വ്യവസ്ഥയിലാണെങ്കിലും പ്രതിപരിവർത്തന ചാക്രികതയുടെ സ്ഥാപനം എന്ന് പറയുന്നത് അതിനെ സ്ഥാപിക്കുന്നത് ഈ വിധത്തിലായിരിക്കണം. അതായത് വ്യക്തിതലത്തില് അല്ലെങ്കിൽ ബോധതലത്തില്, പിന്നെ വ്യക്തിതലത്തില്, കുടുംബതലത്തില്, ഗോത്രതലത്തില്, ഗ്രാമതലത്തില്, രാജ്യതലത്തില്, ഇങ്ങനെ ആണത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ പ്രാഥമികമായിട്ട് ഇത്തരം ഒരു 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 സാക്ഷാത്കാരം നടക്കണമെങ്കിൽ അത് വ്യക്തിയുടെ തലത്തിൽ അല്ലെങ്കിൽ ബോധത്തിന്റെ തലത്തിൽ ഉണ്ടാവണം. ആ ബോധതലത്തിൽ നിന്നാണ് എക്സ്പാൻഡ് ചെയ്ത് വരേണ്ടത്. അല്ലാതെ ഇത് നാളെ ഒരു സാമൂഹ്യ വ്യതിയാനം, മറ്റേ ഒറ്റക്കണ്ണന്മാരൊക്കെ ചെയ്യുന്ന പോലെ നിന്ന് ഒരു സാമൂഹ്യ മാറ്റം ഉണ്ടാക്കിയ ഒരു പുതിയ നോർമൽ സ്റ്റേറ്റിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അത് അവർക്കും അറിയാം. അതുകൊണ്ടാണ് അവരുദ്ദേശിക്കുന്ന ഒരു സ്റ്റേറ്റിന്റെ രൂപത്തിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ നമ്മുടെ വിഷ്വൽ മീഡിയയിലുള്ള സ്വാധീനം മുതലുള്ള കാര്യങ്ങൾ വഴി നമ്മുടെ ബോധത്തെ അവർ പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ സ്വാധ്യായം എന്നുള്ള പേരിൽ നമ്മൾ Olympuss Ecosophy മുമ്പോട്ട് വയ്ക്കുന്നു. പക്ഷെ ആ സംഭവത്തിനും ശേഷി പോരാ. അവര് ഈ ഒറ്റക്കണ്ണന്മാരെ മുമ്പോട്ട് വയ്ക്കുന്ന വിഷ്വൽ മീഡിയ വഴിയുള്ള എഡ്യൂക്കേഷൻ പോലെയുള്ള ഒരു ശക്തി ഇതിനില്ല. ആ ശക്തി വരണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനൊരു സംസ്കാരമാക്കി മാറ്റി മാതൃകയാക്കി മാറ്റിയെടുക്കുക വേണം. എങ്കിലേ അത് സാധ്യമാകുള്ളൂ എന്നുള്ളത് നമുക്ക് പ്രായോഗികമായിട്ട് ബോധ്യം വന്നിട്ടുള്ള കാര്യമാണ്. എന്താണെങ്കിലും സുസ്ഥിര ജീവന ധർമ്മത്തിലേക്ക് വന്നെത്തുന്ന എല്ലാവരും ഈ വിധത്തിൽ ഉള്ള ഒരു ബോധപരിണാമത്തിന്, ബോധ സാക്ഷാത്കാരത്തിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ ഇത് പ്രയോഗിക്കാനുള്ളൂ. ആ അറിവിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും എത്തുവാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.